രണ്ട് പേര് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന എല്ലാവരെക്കാളും സുപരിചിതരായ രണ്ട് പേരാണ്, മറ്റാരുമല്ല. ഒന്ന് അനുരാജും ഒന്ന് പ്രീനയും. രണ്ടുപേരും സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന ആളുകളാണ് അവരുടെ വീഡിയോസിലൂടെ. അപ്പോൾ ഈ കാലഘട്ടം എന്ന് പറയുന്നത് അച്ഛന്മാരെക്കാൾ പ്രശസ്തരായ മക്കളുണ്ടാവുന്ന കാലഘട്ടമാണ്. അപ്പോഴാണ് എന്റെ അടുത്ത് പ്രീനു പറഞ്ഞത്, ആ, പ്രീനുവിന്റെ അച്ഛനെ കുറിച്ച് പറഞ്ഞത്. അച്ഛൻ എന്റെ കൂടെ ഞങ്ങൾ ഒരുമിച്ച്, എനിക്ക് അദ്ദേഹത്തോടൊപ്പം വളരെ മുതിർന്ന ഒരു പൊതുപ്രവർത്തകനാണ് C K Sadasivan, Kayamkulam M L A ആയിരുന്നു. അദ്ദേഹവും ഞാനും രണ്ടായിരത്തി പതിനാറിൽ ഒരുമിച്ച്, രണ്ടായിരത്തി പതിനൊന്നിലും പതിനാറിലും ഒരുമിച്ച് എം എൽ എമാരായിരുന്ന ആളുകളാണ്. അപ്പം അങ്ങനെ ഒരു ഭാഗ്യവും കൂടി എനിക്ക് കിട്ടി. അപ്പോൾ പറഞ്ഞു വന്നപ്പോൾ ആ, എല്ലാം പരിചിതമായ ആളുകളുടെ ഒരു കൂട്ടായ്മയാണ് അനശ്വര ജുവലേഴ്സ്. ആ, അത് ഉദ്ഘാടനം ചെയ്യാൻ വന്നത് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ മലയാളത്തിന് വലിയ അഭിമാനമായ, മലയാള സിനിമയ്ക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു താരമാണ്. അതും അനശ്വരയാണ്. നയൻ വൺ സിക്സ് അനശ്വര ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാ അനശ്വരമാരും ജ്വല്ലറിയുടെ ആളുകളും എല്ലാവരും, ഇത് അടൂര് വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന ഒരു വലിയ ഗുഡ് വില്ലുള്ള റെപ്യൂട്ടേഷനുള്ള ഒരു സ്ഥാപനമാണ്. അത് കൊച്ചിയിലേക്ക് വന്നു. ഞങ്ങൾ കൊച്ചിക്കാരെല്ലാവരെയും സ്വീകരിക്കുന്ന ആളുകളാണ്. പ്രത്യേകിച്ച് വാണിജ്യ തലസ്ഥാനമായതുകൊണ്ട് ഭക്ഷണമാണെങ്കിലും ആ, വസ്ത്രമാണെങ്കിലും ആ, ജ്വല്ലറി ആണെങ്കിലും എല്ലാം. അത് ഈ സ്പോട്ട് എന്ന് പറയുന്നത് ജുവൽ ജംഗ്ഷന്റെ തൊട്ട് പിന്നിലാണ്. അതുകൊണ്ട് തന്നെ ആ, ഇതൊരു വലിയ സക്സസ്ഫുള്ളായ ഇവന്റായി മാറും. ഒരു ഓൺട്രപ്രണർ ആയി ഇവർ വളരട്ടെ. ഇനിയും ഒരുപാട് സ്വാധീനം പല മേഖലകളിലും ചെലുത്താൻ ഇവർക്ക് സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ചടങ്ങിന് എല്ലാവിധ ആശംസ.